ഓർമ്മയിലെന്നും.
നമസ്കാരം. ചെറിയ സ്ക്രീനിലും വലിയ സ്ക്രീനിലും സൗഹൃദ സദസ്സുകളിലുമെല്ലാം ആവോളം ചിരി പടർത്തിയ മലയാളികളുടെ പ്രിയപ്പെട്ട സൈനുദ്ദീൻ എന്ന കലാകാരൻ ഓർമ്മയിലെന്നും സൈനുദ്ദീൻ എന്ന പരമ്പര തുടരുന്നു. ഇനി ഒരാളെ കൂടെ ഞാൻ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാം വളരെ ബാല്യം തൊട്ടേ പരിചയമുള്ള ഒരാളാണ്. ഇപ്പോൾ അഭിനേതാവാണ്. നിരവധി പ്രോഗ്രാമുകളിൽ വന്ന് അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കലാകാരനാണ്. നമ്മുടെ പ്രിയപ്പെട്ട സൈനുക്കയുടെ മകനാണ് സിനിൽ സൈനുദ്ദീൻ. സിനിൽ, സ്വാഗതം നമ്മുടെ പരിപാടിയിലേക്ക്.
Thank you, thank you.
ഞങ്ങൾ ഒരു വലിയ പ്രദേശത്തെക്കുറിച്ച് ഇവരെല്ലാം ഇവരുടെ ഒരു സഹപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, സിനിമാക്കാരൻ എന്നുള്ള നിലയിൽ ഒക്കെ സംസാരിച്ചു. സിനിലൊക്കെ ജനിക്കുമ്പോഴേ സിനി പ്രശസ്തനായ കലാകാരനാണ് അച്ഛൻ,
ആ അതെ അതെ
അതെ.
അല്ലേ?
അതെ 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 അതെ.
വളരെ പോപ്പുലറായിട്ടുള്ളൊരു കലാകാരൻ്റെ മകനായിട്ട് തന്നെയാണ് സിനിലിൻ്റെ ബാല്യം എന്ന് പറയുന്നത്. അച്ഛൻ ആ ലെവലിൽ പോപ്പുലറായിട്ടുള്ളതാണ്. അച്ഛന് സിനിലിൻ്റെ കുട്ടിക്കാലത്തൊക്കെ അതുപോലെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടാകാൻ പറ്റിയിരുന്നോ, തിരക്കിലായിരുന്നോ?
ആ നയൻറ്റീസിലാണ്. അതായത് എനിക്കൊരു ഓർമ്മ വെച്ച് വരുമ്പോൾ ഞാനൊരു യു കെ ജി ഒക്കെ എത്തുമ്പോഴേക്കും നയൻറ്റീസായി.
ആ ആ
അപ്പം കുറവായിരുന്നു. ഞാൻ എനിക്ക് ആദ്യം ഓർമ്മയുള്ളത് ഒരു ദിവസം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ അടുക്കളയിൽ തടിയുള്ളൊരു മനുഷ്യൻ ഇങ്ങനെ മമ്മിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഡാഡി.
ആ
അതെനിക്ക് ഓർമ്മ ഉണ്ട്.
ആ
പിന്നെ കാണുന്നത് ഈ പറഞ്ഞ പോലെ ഉണ്ടാവും, പക്ഷെ എന്നാലും കുറവായിരിക്കും.
ഉവ്വ്. സിനില് എത്രയിൽ പഠിക്കുമ്പോഴാണ്?
ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കാം.
ഏഴ് പഠിക്കുമ്പോഴാണ് അച്ഛൻ്റെ വിയോഗം ഉണ്ടാകുന്നത് അല്ലേ? അതിന് മുമ്പ് അച്ഛൻ്റെ കാസറ്റുകൾ ഒരു ഏഴെന്ന് പറയുമ്പോൾ ഓർമ്മകളൊക്കെ ഉണ്ട്. കാസറ്റുകൾ കേൾക്കലും കാണലും ഒക്കെ ഉണ്ടല്ലോ ഇഷ്ടം പോലെ.
ഉണ്ട് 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 ഉണ്ട്. കാരണം ഞാൻ മിമിക്രി പഠിക്കുന്നത് തന്നെ ഡാഡി കലാഭവനിൽ നിന്ന് കാസറ്റ് കൊണ്ടു തരുമ്പോഴാണ്.
ആ
അബിക്കാടൻ. അപ്പൊ ആ അടുത്ത ആൾക്കാർ ബാച്ച് വന്നെത്തി. അപ്പൊ ഈ മിമിക്രിയൊക്കെ കണ്ടിട്ടാണ് ഈ സെയിം സാധനം പിന്നെ കുറച്ചുകൂടെ വളർന്നപ്പോഴേക്കും നസീർക്കൊക്കെ വന്നു തുടങ്ങി.
ആ
അത് കുറച്ചുകൂടെ ആ കോട്ടയം നസീർക്ക അത് കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള മറ്റേ ഈ പറഞ്ഞ നടന്മാരുടെ വീട്ടിലെ പട്ടി,
കോട്ടയം നസീർ അല്ലേ?
ആ
ആ സാധനങ്ങളൊക്കെ വന്ന്
നടന്മാരുടെ വെടിക്കെട്ട്.
ആ
നടന്മാരുടെ വെടിക്കെട്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വന്ന് കോളേജിൽ അത് ഒക്കെ ചെയ്തൊക്കെ പോവായിരുന്നൊക്കെ.
ആ അല്ല, കോളേജിൽ പഠിക്കുന്ന കാലത്തുമൊക്കെ സിനിലിനെ സംബന്ധിച്ചിടത്തോളം ഈ അച്ഛൻ്റെ പേരെപ്പോഴും സിനിലിന്റെ കൂട്ടത്തിൽ പറയുമായിരുന്നില്ലേ ആളുകളെല്ലാം എപ്പോഴും?
അതെ. അല്ല, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ഫ്ലൂറസെന്റ് കുട്ടിയായിരുന്നു. എടുത്തിരിക്കുന്ന ഒരാളാ, ഒരു ഫ്ലൂറസെന്റ് കളറാണ്,
ഏ
എടുത്തിരി പ്രത്യേകിച്ച് കാണുന്ന പറയും നമ്മള്.
എടുത്ത് എടുത്ത് കാണുന്ന ഒരു ഒരു കുട്ടിയായിരുന്നു ക്ലാസ്സിൽ. കാരണം അതിൻ്റെ അല്ല, ഒരു ടീച്ചറെ നമ്മുടെ ക്ലാസ്സിൽ സിനിമാ നടന്റെ കുട്ടിയുണ്ട്, ആരുടെ മകൻ,
തടിയൊക്കെ ഉണ്ടല്ലേ?
ആ ആ
സൈനുദ്ദീൻ്റെ മകൻ ആണോ, ആരാ അത് എഴുന്നേറ്റ് പറഞ്ഞു. ആ, അപ്പൊ എല്ലാരും സാറന്മാരും വരും, ഇവിടെ ഏതോ സൈനുദ്ദീൻ്റെ മകൻ പഠിക്കണ ക്ലാസ് ഇതല്ലേ, അതാരാണ്?
ആ
ഫസ്റ്റ് തന്നെ നമ്മൾ പൊങ്ങി എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്.
അപ്പൊ സ്റ്റാറായോ അങ്ങനെ?
സ്റ്റാർ സ്റ്റുഡന്റ് ആയിരുന്നു.
സ്റ്റാർ സ്റ്റുഡന്റ് അല്ല, ചോദ്യം ചോദിക്കണ എന്നോടൊക്കെ ആയിരിക്കും ചിലപ്പോ ആദ്യം
ആ.
പെട്ടെന്ന് കണ്ണിപ്പെടും കണ്ണിപ്പെടും അതാണ് പിന്നെ നമുക്ക് എളുപ്പമല്ല അത്.
പെട്ടെന്ന് കണ്ണി പോകും.
ഞാൻ തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ ചെല്ലുമ്പോൾ സിനിയിൽ ഒന്നിൽ ഒന്നിലൊക്കെ പഠിക്കുന്നു.
ആ
ആ സമയത്തും പുള്ളി ഇന്നസെൻ്റ് ചേട്ടനെയും ലാലു അലക്സ് ഈ ശബ്ദങ്ങൾ അനുകരിക്കുമായിരുന്നു ഒന്നിലും രണ്ടിലും, അല്ലേ?
ആ അതെ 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 അതെ
ശരിയല്ലേ? ആ അതുപോലെ തന്നെ ആ സമയത്ത് ദൂരദർശൻ്റെ പ്രോഗ്രാം ആയിട്ട് ഞങ്ങൾ പോകുമായിരുന്നല്ലോ, സൈനുദ്ദീനും ഒക്കെ ആയിട്ട് ഞങ്ങൾ പോകുന്ന സമയത്ത് സ്കിറ്റിൽ ഇവർ രണ്ടുപേരെയും അഭിനയിപ്പിച്ചു.
അതെ അതെ അത് അൻസാർക്ക ഓർമ്മയുണ്ടാവില്ല.
ഇല്ല, അൻസാറില്ല,
ഞാൻ അൻസാർക്കയുടെ കൂടെ അൻസാറങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഇത് സ്കിറ്റിൽ നിങ്ങൾ രണ്ടുപേരും അഭിനയിച്ചു.
ആണല്ലേ?
അതിൻ്റെ ഞാൻ നൂറ് രൂപ നൂറ് രൂപ
അല്ല, അതിന് മുമ്പുള്ള കാര്യമാണോ സിനിമ പറഞ്ഞത്?
അല്ല, അപ്പൊ അന്ന് അൻസാരങ്ങൾ അത് അതെനിക്ക് ഓർമ്മയുണ്ട്.
ആ
കാരണം നെഞ്ചുവേന എടുക്കണം എന്ന് പറയുമ്പോഴേക്കും എൻ്റെ അടുത്ത് ഡാഡി പറഞ്ഞു, എടാ നെഞ്ചുവേന എടുക്കണം എന്ന് പറയുമ്പോൾ നെഞ്ചത്ത് നല്ല ഇടി ഇടിച്ചോട്ടോ. അങ്ങനെ വന്നിട്ട് നല്ല ഇടി ഞാൻ ഇടിച്ച് ആ അപ്പൊ എന്നോട് പറയുകയും ചെയ്ത്,
എന്നെയോ? ആ.
ആ
എന്ത് ഇടിയാണ് ഇടിച്ച, പതുക്കെ ഇടിക്കാൻ.
ആ
ഡാഡി അവിടെ പറഞ്ഞു, എടാ ഇങ്ങനെ നെഞ്ചത്തിടിക്കണതുണ്ട്, അപ്പൊ ശരിക്കും നല്ല ഇടി ഇടിച്ചോളാൻ പറഞ്ഞു. ഞാൻ നല്ല ഇടി ഇടിച്ചു കൊടുത്തു.
ആ ഇത് ഏത് പരിപാടിക്കാണ് പ്രസാദ് ഇത് ചെയ്തത്?
ദൂരദർശൻ്റെ പ്രോഗ്രാമിന് ഇവർ രണ്ടുപേരും രണ്ട് സിനിലും സിൻസിലും രണ്ടുപേരെയും കൂടെ കൊണ്ടുപോയി അവർ ഒരു ചെറിയ സ്കിറ്റിൽ അവരെ അഭിനയി അഭിനയിപ്പിച്ചു.
ദൂരദർശൻ.
ആ
ആ എനിക്കെന്തോ ഒരു ചെറിയ
നല്ല ഓർമ്മയുണ്ട് എനിക്ക്. എന്നിട്ട് ഞാൻ നൂറ് രൂപ നൂറ് രൂപ അപ്പോൾ പറയും, നീ എന്തിനാടാ കാശ് കൊടുക്കണം എൻ്റെ മക്കൾക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ കൈ നീട്ടമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ടുപേർക്കും നൂറ് രൂപ നൂറ് രൂപ ആ ഫ്ലോറിൽ വെച്ച് കൊടുത്തു.
ആ ആ
ആ അതുപോലെ തന്നെ പുള്ളി വന്നു കഴിഞ്ഞിട്ട് പുള്ളി ഭയങ്കര കൗണ്ടർ. എനിക്ക് തോന്നുന്നു ഈ ഈ പേസ്റ്റൊക്കെ പിതുക്കി കളഞ്ഞിട്ടുണ്ടല്ലേ?
ആ നീളം നോക്കാൻ നീളം നോക്കാൻ
ഏ ആ നീളം നോക്കാൻ, ആ നീളം നോക്കാൻ പുള്ളി
ആ ഈ ട്യൂബിൽ നിന്ന് എത്ര ദൂരം പുറത്തേക്ക് വരുമെന്ന്
എത്ര ദൂരം.
ആ ഇത് വന്നിട്ട് കഷ്ടപ്പെട്ട് ഇങ്ങനെ സൈനത്തിരിക്കുക, എന്ത് ചെയ്യാൻ പ്രസാദ്, ഇവൻ നീളം നോക്കാൻ പേസ്റ്റ് കംപ്ലീറ്റ് പിതുക്കി കളഞ്ഞ്.
അറിയാനായിട്ട്. ആ
അപ്പം ഈ ഒരു മാസത്തെ ടൂർ കഴിഞ്ഞിട്ടാണ് വീട്ടിൽ വരുന്നതേ സൈനുദ്ദീൻ. അപ്പോഴേക്കും ഇവൻ പറയും പുറത്ത് പോകണം പുറത്ത് പോകണം എന്ന് പറയും. പുറത്ത് പോകണം ഡാഡി പുറത്ത് പോകണം എന്ന് പറഞ്ഞ് കരച്ചില്ല. അപ്പോൾ ഉടനെ സൈനുദ്ദീൻ ആ പുറത്തോട്ട് കയറിക്കോ എന്ന് പറയും കുനിഞ്ഞ് നിന്നിട്ട്. അപ്പോൾ ഈ പുറത്തല്ല, എനിക്ക് വീട്ടിന് പുറത്ത് പോകണമെന്ന് പറയും. അങ്ങനെ അതൊക്കെ എൻ്റെ നല്ല ഓർമ്മയുണ്ട് എനിക്ക്. ഇവരൊക്കെ ഒന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ഇവരും വലിയ കാര്യത്തിലൊക്കെ എൻ്റെ അടുത്തോട്ട് വരുമായിരുന്നു.
അത് ഈ ഒന്നിലും രണ്ടിലും അത് മൂന്നും നാലും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും സ്ഥിരം ഒരു വിസിറ്റർ എന്ന് പറഞ്ഞ പ്രസാദങ്ങളാണ്. പ്രസാദങ്ങൾ വരുമ്പോൾ ഞാൻ എപ്പോഴും നോക്കുന്നത് പ്രസാദങ്ങളുടെ പോക്കറ്റിന്റെ സൈഡിലാണ് എപ്പോഴും വെറൈറ്റി വെറൈറ്റി കീ ചെയിനായിട്ടായിരിക്കും ഉള്ളത്, അല്ലേ?
ആ ആ ഞാൻ ഓരോ മാസം കീ ചെയിൻ മാറ്റും. അത് ആർക്കും ഇല്ലാത്ത കീ ചെയിൻ ആയിരിക്കും.
ആ എവിടെ ഉണ്ടാവൂല. നല്ല രസമാണ് കാണുമ്പോൾ. ഒരു ലാമ്പിയുണ്ട്. മുമ്പ് എൽ കെ ജിയിലും യു കെ ജിയിലും ഒന്നിലൊക്കെ പഠിക്കുമ്പോൾ എന്നെ സ്കൂളിൽ കൊണ്ടാക്കണത് ഡാഡി പുറകിലിരിക്കും, പ്രസാദങ്ങൾ ഫ്രണ്ടിൽ. ഈ ഒരു വള്ളിയൊക്കെ ഉണ്ട്,
ആ
കണ്ണടക്ക് ഒരു വള്ളിയൊക്കെ ഉണ്ട്, അതൊക്കെ ആയിട്ടാണ്.
കണ്ണടക്ക് വള്ളിയുണ്ട്.
മാത്രമല്ല ഈ സ്കൂളിൽ നിന്ന് കംപ്ലയിൻസ് വരുവേ. ആ സ്കൂൾ ഏതാണ്?
ആ അതൂടെ മേരിമാത.
മേരി മാതാ. അപ്പോൾ കംപ്ലൈൻറ്റ് പറയുമ്പോൾ എൻ്റെ അടുത്ത് പറയും, എടോ വലിയ തലവേദനയാ, അവൻ അവിടെ എന്തോ കുഴപ്പം കാണിച്ചിട്ടുണ്ട്, ബാ സ്കൂട്ടർ എടുക്കുമെന്ന് പറയും. അങ്ങനെ ഞാൻ പോയി സ്കൂട്ടർ പോയി അവിടെ സ്കൂളിൽ ചെന്ന് ഹെഡ് മിസ്ട്രസിനെ കണ്ട് സോറിയൊക്കെ പറയും സൈനുദ്ദീൻ, ഇവൻ എന്തൊക്കെ കുഴപ്പം കാണിച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ ആ സ്കൂളിൽ ഗാർഡിയനായിട്ട് പോകുന്നത് ഞാനാ സൈനുദ്ദീൻ്റെ കൂടെ.
ആ കറങ്ങി തിരിഞ്ഞ് പുള്ളിയും സിനിമയിലും മിമിക്രിയിലും ഒക്കെ ആയിട്ട്, മിമിക്രി പക്ഷെ അങ്ങനെ പ്രൊഫഷണലായിട്ടൊന്നും പോയിട്ടില്ല, ചെയ്യൂന്നല്ലേ ഉള്ളൂ.
ഇല്ലില്ല ഇല്ലില്ല, നമ്മൾ പറഞ്ഞു പോകുമ്പോൾ കാണിക്കണം എന്നുള്ളൂ. പക്ഷെ അത് ബാക്കിയുള്ളവർ വളരെ കാര്യമായിട്ട് എടുത്തു.
ആ അല്ല, നിങ്ങൾ നിന സിനിലിന് ഓൾറെഡി അഡ്രസ്സ് കിടക്കുവാണല്ലോ.
അപ്പൊ എന്നെ എല്ലാ സ്റ്റേജ് അതെ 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 അതെ
അപ്പം പിന്നെ അത് നമ്മൾ തമാശയ്ക്ക് കാണിച്ചാൽ കൊള്ളാം എന്ന് പറഞ്ഞ് കാണിക്കുന്ന എൻ്റെ അടുത്ത് കാളിദാസൻ പറഞ്ഞിട്ടുണ്ട്.
അതെ
ഉം.
കാളിദാസൻ തമിഴ് സിനിമയിൽ വരുന്ന കാളിദാസൻ ഒരു ട്രൂപ്പിൽ മിമിക്രി കളിച്ചിട്ടില്ല,
ആ.
ഉം.
അല്ലാതെ ഒരു വലിയ മിമിക്രി ആർട്ടിസ്റ്റ് ആയിട്ടില്ല, മിമിക്രി എവിടെയെങ്കിലും ചെയ്ത് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിട്ടില്ല, ഒന്നുമില്ല. ഏതൊക്കെയോ അവാർഡ് നൈറ്റുകളിൽ തമിഴ് പോയപ്പം ജയറാമിന്റെ മോനല്ലേ കാടി കഴിഞ്ഞ അതോടുകൂടി തമിഴ്നാട്ടിൽ പല എവിടെ പോയാലും ഇതൊരു ബാധ്യതയായിട്ടൊരു സീരിയസ് ആയിട്ട് എടുക്കും ആൾക്കാർ, അങ്ങനെ
അതെ. ആ.
അതെ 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 അതെ
എടുത്താണ്. പിന്നെ നന്നായിരുന്നു കാണിച്ചതെന്നുള്ളതുകൊണ്ട്, അതുകൊണ്ട് അല്ലാണ്ട് സീരിയസ് ആയിട്ട് എടുക്കാൻ പറ്റുമല്ലോ.
ആ
അതെ, അതെ, അതെ.
അതെ, പെർഫെക്ഷൻ ഉണ്ട്.
കാണിച്ചത് പലതും വളരെ അത് ആ രക്തത്തിലുള്ളതാണ്, അതുകൊണ്ടത് കാണിച്ചതെല്ലാം വളരെ ഭംഗിയായിട്ട് കിട്ടിയിട്ടും കാര്യങ്ങളുമുണ്ട്. അച്ഛൻ പക്ഷെ ഈ പറഞ്ഞ പോലെ സിനിലിന് അങ്ങനെ ഒരു ഈ പ്രൊഫഷണൽ ഉപദേശങ്ങളൊക്കെ തരേണ്ട ഒരു പ്രായത്തിന് മുമ്പേ അച്ഛൻ പോയിട്ടുണ്ടായിരുന്നു,
അതെ
ആ അതെ.
പോയിട്ടുണ്ട് അല്ലേ? പക്ഷെ ഇപ്പോഴും ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ ഈ ഒരു അച്ഛൻ്റെ കഥകൾ പറഞ്ഞു തരാറുണ്ടോ ആളുകൾ സിനിലിന്?
ആ ഉണ്ട് ഉണ്ട്.
ഒരുപക്ഷെ സിനിൽ ചെയ്യുന്നത് വളരെ പുതിയ പടങ്ങളാണെങ്കിൽ അങ്ങനെയുള്ളൊരു സമകാലീനർ അവിടെ ഉണ്ടാവണമെന്നില്ല, എന്നാലും
ആ ഉം, പക്ഷെ കേട്ട കഥകളൊക്കെ തന്നെയാണ്.
ആ
പക്ഷെ കേൾക്കാത്ത കഥകൾ മമ്മിയുടെ അടുത്ത് നിന്നാണ് കിട്ടുന്നത്.
ആ
അതായത് ഡാഡിയും മമ്മിയും കല്യാണം കഴിഞ്ഞ് ഫ്രഷ് കപ്പിൾസ് നമ്മുടെ ഷേണായ്സ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ ചില കൂട്ടുകാരുണ്ടാവും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുമ്മാ ചൊറിയാൻ വേണ്ടി എന്തെങ്കിലും ഡയലോഗ് ഇടും. അപ്പോൾ ഡാഡിയും മമ്മിയും ഇറങ്ങി വരുമ്പോൾ ഒരു ഫ്രണ്ട് ആരോ ഒരാൾ, മമ്മി ഒരാളുടെ പേരൊന്നും പറയാനില്ല, ഇങ്ങനെ വന്നിട്ട് ആ എന്താണ് സൈനുദ്ദീനെ കല്യാണം കഴിഞ്ഞില്ലേ? ആളെ കല്യാണം കഴിഞ്ഞ്. ഇതാരാണ്? ഇതെൻ്റെ ഭാര്യ. അല്ല അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടല്ലോ, അതാരാണ്? അത് നിന്റെ ഭാര്യ. സ്പോട്ടിലാക്കൊന്നും മിണ്ടാൻ പറ്റില്ല.
ആ ഇത് വളരെ പോപ്പുലർ ആയിട്ടുള്ള വിറ്റായി കല്യ ഭാര്യയായിട്ട് പോകുമ്പോ ആ അതിന്
പക്ഷെ ഈ കൗണ്ടർ അപൂർവമാണ് അല്ലേ?
ആ, എല്ലാരും പറയും.
അതിന് ഇന്ന് അതിനൊരു ഉത്തരമായത് ഇതാരാ കൂടെ ഭാര്യ, അപ്പൊ അന്ന് വേറൊരു പെണ്ണിനെ കണ്ടല്ലോ അതാരാന്നുള്ള ചോദ്യം വരെ ഉണ്ട്.
പക്ഷെ ഈ നിന്റെ ഭാര്യ എന്നുള്ളത്
ആ അത് നിന്റെ ഭാര്യ തീർന്നു.
അത് ഈ കേൾക്കുന്ന ഭാര്യക്കും അറിയാം വെറുതെ പറയുന്ന ഒരു തമാശയാണെന്നുള്ളത്.
അതെ, എന്നാലും അതിനൊരു ഉത്തരമായത് ഇതാണ്.
അതെ.
അതെ അതെ.
ആ ഇനി ആ ചോദ്യം നിരോധിക്കാൻ പറ്റിയ അങ്ങനെ അതിനകത്തോടെ. ആ
അതുപോലെ ഡാഡി വീട്ടിലിരിക്കുമ്പോഴും നമ്മളൊക്കെ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്.
ആ
കാരണം ഞായറാ ഞായറാഴ്ചയൊക്കെ വീട്ടിലിരിക്കായിരിക്കും. ഡാഡിക്ക് ചിലപ്പോൾ ഷൂട്ടുണ്ടാവില്ല. മമ്മി ടീച്ചറായിരുന്നു. മമ്മിക്ക് അവധി ശനി ഞായറാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞായറാഴ്ച നല്ല ബിരിയാണിയാണ് ഒക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ മമ്മി അടുക്കളയിൽ പാത്രം കഴുകൽ പരിപാടിയൊക്കെ ആയിരിക്കും. അപ്പം മമ്മീനെ ഡാഡി എറാത്തെന്ന് വിളിക്കും, ലൈല ലൈല. അപ്പം ഞങ്ങൾ രണ്ടുപേരും ചെറുതവിടെ ഇരിപ്പുണ്ട്. വിളി കേൾക്കണല്ലോ രക്ഷപ്പെട്ടോ,
ആ ആ
പോയാ ഇനി നല്ല ഫുഡ് കഴിക്കാം.
രണ്ടാം മക്കളല്ലേ?
രണ്ടാം മക്കള്, മൂത്ത ആള് ഇൻഫോ പാർക്കിൽ എച്ച് ആർ മാനേജറായിട്ട്.
ആ ആ ഉവ്വ.
പുള്ളി ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ, പ്രധാന റോളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അയ്യോ, അതാ അതാ
പുതുമുഖങ്ങൾ ഒരു മൂവിയാണ്.
പുതുമുഖങ്ങളാണ്.
ആ
അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നവരും പുതുമുഖങ്ങളാണ്. സിനിമയുടെ പേരും അത് തന്നെ.
എല്ലാരും പുതുമുഖങ്ങളായിട്ടുള്ള. ആ
അതും ഇതുപോലെ ഓഫീസിൽ പുള്ളി വർക്ക് ചെയ്യണായിരുന്നു. അപ്പോഴാണിങ്ങനെ ഡയറക്ടർ വന്നിട്ട് ഇങ്ങനെ ഇന്ന ആളുടെ മകനോട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓ ആണല്ലേ, രണ്ടോന്ന് വെച്ച് സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? പുള്ളി വണ്ടറടിച്ചു. ആദ്യമായിട്ട് ഒരാൾ വന്നിട്ട് ആ ഞാൻ സിനിമയിൽ അഭിനയിക്കും എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങനെ പോയി ചെയ്തതാണ്.
ഈ സെല്ല് നടന്മാരൊക്കെ കാണിക്കുമെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഡാഡിനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? കാണിച്ചിട്ടുണ്ടോ?
അറിയാം.
ആ സൈനുവിനെ കാണിക്കും അല്ലേ?
ആ
കാണിക്കുമോ?
അങ്ങനെ എനിക്കറിയില്ല, പക്ഷെ ഡയലോഗൊക്കെ പറയും.
ആ ടോണുണ്ട്, ആ
ഡയലോഗ് പറയുമ്പം സൈനുദ്ദീൻ്റെ വോയിസ് വരാറുണ്ട്.
അല്ല ഞാൻ ഞാൻ
ടോണും ട്രെൻഡും ഒക്കെ ഉണ്ട് അവൻ്റെ
അത് പിന്നെ
സംസാരിക്കും.
രക്തത്തിലുള്ളതാണ്.
കേട്ടല്ലോ, അത് സ്വാഭാവികമാണല്ലോ.
അതെ അതെ.
ആ വരാവുന്നതാണ്.
അതിപ്പം ഇപ്പൊ ഞാൻ ആരുടെ ഒരാളെ നമ്മൾ പറയുമ്പോൾ അവരുടെ ഒരു ടോൺ കയറി വരും. ഇന്ന ആളിങ്ങനെ പറഞ്ഞു. ഫോർ എക്സാമ്പിൾ കഥ പറയുമ്പോൾ
ആ നമ്മൾ ഒരാളുടെ കഥ പറയുമ്പം അയാളെ അനുകരിച്ച് പറഞ്ഞു പോകും.
ഉം.
പറഞ്ഞു. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ മുമ്പ് അമ്മ അമ്മയുടെ മീറ്റിങ്ങിന് അമ്മ ബാബു നമ്പൂരി ഡാഡി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഡാഡി എടുത്ത് ബാബു നമ്പൂരി, സരിതീനെ കഴിഞ്ഞ രണ്ട് പടത്തിന് ചെക്ക് എനിക്ക് മാറി കിട്ടിയിട്ടില്ല. അപ്പോൾ ഡാഡി പറയണം, അതിന് ഈ സൗണ്ടി പറഞ്ഞ അരിയൊക്കെ
ഈ സൗണ്ട് പറഞ്ഞ ആര് കേൾക്കാനാ?
അയ്യോ, അങ്ങനത്തെ കൗണ്ടറുകൾ പുള്ളി പറഞ്ഞ് ഇട്ടിട്ട് പോയിട്ടുള്ളതിന്റെ എണ്ണം എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത എത്ര കണ്ടിട്ട്.
അതെ അതെ അതെ. ഈ ഈ കൗണ്ടറുകൾ സിനിലിനോ ജിൽജിലിനോ ഒക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് ഡാഡിക്ക് മാത്രം കിട്ടിയിട്ടുള്ളൂ.
ആണല്ലേ?
ആ
അതെ അതെ.
ഞാൻ ഒരു ദിവസം ഈ ലൈലാക്ക് ജോലി കിട്ടിയിട്ടേ, ടീച്ചറായിട്ട് ജോലി കിട്ടി.
ആ ആ അമ്മയ്ക്ക്.
ആ
ആ
ആ
ഞങ്ങൾ മ്യൂസിക് പരേഡ് കളിക്കുമ്പോഴാണ്.
ആ
അപ്പോൾ സൈനു പറഞ്ഞാൽ ക്വാർട്ടേഴ്സ് കിട്ടിയിട്ട് നീ ഒരു ദിവസം വാടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ക്വാർട്ടേഴ്സിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ നല്ല പൊക്കമൊക്കെ ഉള്ള ക്വാർട്ടേഴ്സ് ക്വാർട്ടേഴ്സാണ് റൂഫിനൊക്കെ.
ആ
ചെന്ന് കഴിഞ്ഞിട്ട് ഭയങ്കര ചൂട്, നോക്കിയപ്പോൾ ഫാനില്ല. അപ്പോൾ സൈനോട് ഞാൻ പറഞ്ഞ ഒരു ഫാൻ മേടിച്ചിട്ട് എന്തൊരു ചൂടാ, ഫാൻ മേടിക്കണം, അടുത്ത രണ്ട് പ്രോഗ്രാം കഴിയുമ്പോൾ ഫാൻ മേടിക്കണം. നല്ല ഫാൻ ഏതാടാ? ഞാൻ പറഞ്ഞ ക്രോംപ്ടണാണ്. എൻ്റെ റൂമിലൊക്കെ പത്തിരുപത് കൊല്ലമായിട്ട് ക്രോംപ്ടൺ നടക്കണത്, ഇപ്പോഴും നല്ല ഒരനക്കമില്ല ഒരനക്കമില്ല. പിന്നെ വാങ്ങിച്ചിട്ടെന്താ കാര്യമെന്ന്.
<laughs>
ഒന്നും പറയാൻ പറ്റില്ല, എന്ത് പറഞ്ഞാലും അവന് കൗണ്ടറാ.
ആ എന്ത് പറഞ്ഞാലും ഇപ്പൊ തർക്കുത്തരം പറയുന്ന ആളാണ് നിങ്ങള്. ഞാൻ ഇത് ഞാൻ കേട്ടിട്ടുള്ളതാണ് കേട്ടോ, കാരണം എനിക്ക് കാലഘട്ടമൊക്കെ വെച്ച് മാച്ച് ചെയ്യുമ്പം സാധ്യത ഉണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല.
ആ.
ഈ നടൻ ജയനും നിങ്ങളും കൂടെ ഫംഗ്ഷന് പോയിട്ടുണ്ട്, പരിപാടിക്ക് പോയിട്ടുണ്ട്, സൈനികയുടെ കൂടെ പോയിട്ടുണ്ടെന്ന് കേട്ടിട്ടുള്ളതുണ്ട്.
പോയിട്ടുണ്ട് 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 പോയിട്ടുണ്ട്.
ഏ അതെങ്ങനെയാണ്? കാരണം എൺപതിലല്ലേ ഈ മിമിക്രി വന്നുള്ളൂ.
അത് അത്
ഒരുപാട് പ്രായമായി പുള്ളിക്ക്, നല്ല പ്രായമുണ്ട്.
അല്ലെന്നേ,
പുള്ളിക്ക് സൈനുദ്ദീനോ?
അല്ല, അൻസാറിന്റെ കാര്യം.
അല്ല ഞാൻ പറയുന്നത് എൻ്റെ ഊഹം ശരിയാണ്.
ആ.
എയ്റ്റിയില് ജയൻ സാർ മരിച്ചു, എയ്റ്റി വണ്ണിലാണ് ഈ കലാഭവന്റെ പരിപാടി തുടങ്ങുന്നത്.
ആ
അതെ അതെ അതെ.
അപ്പൊ ഈ കലാഭവനിൽ എത്തുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇങ്ങനത്തെ പരിപാടി ഉണ്ടോ?
അതിനു മുമ്പ് മാട്ടാന്ന് പറയും, അറിയാലോ?
ആ മാട്ടം കാണിക്കും.
മാട്ട.
ആ
ഞാനിപ്പോ ഞാനും പ്രസാദും കൂടെ മാട്ട പോകുമായിരുന്നു. പിന്നെ ഞാനൊരു ജോർജും കൂടെ പോകുമായിരുന്നു.
ഓ, അപ്പൊ ഇത് ഔദ്യോഗികമായിട്ടൊരു ട്രൂപ്പ് വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പോക്കുണ്ട്.
മുമ്പ് മാട്ടയുണ്ട്. പിന്നെ
ഞാൻ
പോവും പോവും.
പിന്നെ
സൈന്യത്തിനോട് പോവായിരുന്നു കോളേജിൽ പഠിച്ചിട്ട്.
ആ
അതുപോലെ ഞാനും സൈനുദ്ദീനും കൂടെ പോകുമായിരുന്നു. അതെവിടെയാണെന്നറിയോ? കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ. അവിടെ എനിക്കും സൈനുദ്ദീനും കൂടെ മിമിക്രി പരിപാടി കിട്ടി. അപ്പം അന്ന് അവിടെ ചീഫ് ഗസ്റ്റ് ഉണ്ണിമേരിയെ ട്രൈ ചെയ്തവർ. പക്ഷെ ഉണ്ണിമേരിയെ കിട്ടിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ പിന്നെ ഒരു രണ്ട് മൂന്ന് സിനിമയിൽ അഭിനയിച്ച ഒരാളുണ്ട്. പുള്ളി ജെ സിയുടെ ശാപമോക്ഷം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ പഞ്ചമിയിൽ അഭിനയിച്ചിട്ടുണ്ട്. ജയൻ ആണ് അന്നത്തെ അവരുടെ ചീഫ് ഗസ്റ്റ്.
നായകനായിട്ടില്ല.
നായകനായിട്ടില്ല, ശാപമോക്ഷത്തിലൊക്കെ ചെറിയ വേഷം വെച്ച് നിൽക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാനും സൈനുദ്ദീനും ഇങ്ങനെ പരിപാടിക്ക് കൊണ്ട് ഞാൻ റഹ്മാനും കൂടെ പോകും, അങ്ങനെയൊക്കെ കാലഘട്ടമാണ്. അപ്പോൾ എറണാകുളത്ത് നിന്നാണ് ഞങ്ങൾ മൂന്ന് പേരും പോകേണ്ടത്. അപ്പോൾ അവർ രണ്ട് കാറുണ്ടായിരുന്നു. ഒന്നിൽ ജയനും സൈനുദ്ദീനും കൂടി, ഒന്നിൽ ഞാനും. അങ്ങനെ ഞങ്ങൾ കോലഞ്ചേരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അന്ന് കോലഞ്ചേരി പോകുമ്പോൾ വനമാണ്, വനപ്രദേശം പോലെയാണ്, അപ്പുറം ഇപ്പുറമൊക്കെ ഭയങ്കര കാടാണ്. പോയി ഒരു വളവൊക്കെ ഉണ്ട്. ഈ വളവെത്തുമ്പോൾ ഞാൻ നോക്കൊണ്ട് ജയൻ കാറിലിരുന്ന് എൻ്റെ അടുത്ത് ടിഷിങ്. അപ്പോൾ ഞാൻ താന്നു കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ ഞാനടിച്ചു. സി ഡി നസീറിൽ, പ്രേം നസീറിൻ്റെയൊക്കെ സിനിമയെ കാണാൻ അവർ ഞാനടിക്കും, പിന്നെ സൈനിത് വെടിയൊക്കെ ഇങ്ങനെയൊക്കെ കളിച്ചിട്ടുണ്ട് ആ മനുഷ്യൻ.
ജയന്റെ കൂട്ടത്തിൽ.
ആ അപ്പോൾ ആ ജയൻ അന്ന് സ്റ്റേജിൽ എത്തിയപ്പോഴത്തേക്കും ജയൻ അന്ന് സംസാരിച്ചു എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങളൊക്കെ വിചാരിച്ചിരുന്നത് ഉണ്ണിമേരി വരുമെന്നാണ്, പകരം ഈ മസിലൊക്കെ ഉള്ള ഞാനായിപ്പോയി വന്നത്, എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു. ഞാൻ ജയനെ കാണിക്കുമായിരുന്നു പണ്ട് മിമിക്രിയിൽ.
ആ
ഇന്നിപ്പോ കാണിച്ച ഇവൻ ചിലപ്പോ ജയന്റെ
വേണ്ട വേണ്ട
ഇല്ല, കാണിക്കണ്ട
കാല് പിടിക്കാൻ പോകും.
അല്ല,
കാണിക്കണ്ട
വേണ്ട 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 വേണ്ട.
പറഞ്ഞപ്പോ വേണ്ടെന്ന് പറഞ്ഞു.
ആ ഇവൻ
ആ
അത് മാത്രമല്ല, ഇനി ഒരു കാര്യം കൂടെ പറയാം പറയട്ടെ.
കാല് പിടിക്കാൻ പോകും.
ആലുവയിൽ ഞങ്ങൾ പ്രോഗ്രാമിന് പോവുക. അപ്പോൾ
ഞാൻ പിടിച്ച പ്രോഗ്രാമാ
ആ റഹ്മാനാണ് ജയനെ അന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അൻസാറിനാണെങ്കിൽ ഭയങ്കര താല്പര്യമാണ് എനിക്ക് അവതരിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്.
ജയനെ അവതരിപ്പിക്കാൻ.
പുള്ളി അപ്പോൾ ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം, രണ്ടുപേരും തർക്കമാണ്. പുള്ളി നേരെ സ്റ്റേജിക്കുന്നത് അടുത്തതായിട്ട് മലയാള സിനിമയിലേക്ക് എത്തിച്ചേരുന്ന താരം ശ്രീ ജയൻ എന്ന് പറഞ്ഞിട്ട് പുള്ളി കയറി ജയൻ. അത് കഴിയുമ്പോൾ അൻസാർ വന്നിട്ട് ഇനി മറ്റൊരു ജയൻ,
ഇത് കാണിച്ച്.
ഒരേ സ്റ്റേജില്.
അന്ന് മുതൽ പിന്നെ ഞാനാണ് ജയനെ കാണിക്കുന്നത്, ആക്ഷൻ അടക്കം ശബ്ദം അടക്കം. ജയനെ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് കളിച്ചു നടന്നിരുന്ന ആള് ഞാനാണെന്ന് തോന്നുന്നുണ്ട്.
ആ
ആവാം.
ഏത് വിത്ത് കോസ്റ്റ്യൂമോ?
വിത്ത് കോസ്റ്റ്യൂം ഒന്നുമില്ല, അന്ന് കോസ്റ്റ്യൂം ഒന്നുമില്ല.
അല്ല, പുള്ളി എന്ത് ചെയ്യുന്നറിയാമോ?
അന്ന് അന്ന് ഈ ഒരൊറ്റ ജുബേ ഉള്ളൂ. ഈ
അല്ല അല്ല, പുള്ളി ചെയ്യുന്നത് ഈ ജുബയില്ലേ, ജുബ ഇഞ്ച് ഇങ്ങനെ മടക്കി അങ്ങ് വെച്ചിട്ട് ഇൻസേർട്ട് ചെയ്യും.
ആ കറക്റ്റ് ഓർമ്മ ഉണ്ടല്ലേ?
എനിക്ക് പിന്നെ ഞങ്ങൾ
ജുബ ഇങ്ങനെ മടക്കി വെക്കും ഞാൻ ഇൻസൈഡ് ചെയ്താൽ മതി, എന്നിട്ട് ഇങ്ങനെ
ഈ സൈനിക പക്ഷേ ഈ നടന്മാരുടെ ശബ്ദാനുകരണം വളരെ കുറച്ചല്ലേ ചെയ്തിരുന്നുള്ളൂ?
മധു സാറ്.
ആ മധു മധു മധുവിൻ്റെ ആക്ഷൻ
മധു സാറാ. പക്ഷേ എൻ എൻ്റെ അടുത്തൊക്കെ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളുടെ സൗണ്ട് കേൾപ്പിച്ചിട്ടുണ്ട്. ഈവൻ ജയറാമിന്റെ സൗണ്ട് വരെ.
ആ
അതിന് നീ എന്താ പറയുക, പണ്ടത്തെ സൗണ്ട് ഉണ്ടല്ലോ,
ആ.
പക്ഷെ അത് നമ്മുടെ അടുത്ത് കാണിക്കാറില്ല കേട്ടാ.
ഇല്ല.
ആ വീട്ടിൽ തന്നെ കാണിക്കുമല്ലോ.
ആ,
അത് സൈനുദ്ദീൻ കാണിക്കോ ജയറാമിനെ?
ഞാൻ നമ്മൾ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് അഴിയെ കെട്ടിപ്പിടിച്ചിങ്ങനെ കിടക്കുമ്പോൾ ഞാൻ ഓരോ സൗണ്ട് എം എസ് തൃപ്പൂണിത്തുറ ജനാർദ്ദനൻ ആ ഇങ്ങനെ.
ആര്? സൈനുദ്ദീൻ. ആ, അത് മോൻ്റെ അടുത്ത് കാണിക്കണ മോനാകുമ്പോ ഒന്നും പറയൂലല്ലോ.
<laughs>